നടൻ നിവിൻ പോളിക്കും സംവിധായകൻ എബ്രിഡ് ഷൈനുമെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസ്. നിവിൻ പോളി നായകനായ മഹാവീര്യർ ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് വി എസ് ഷംനാസാണ് ഇരുവർക്കുമെതിരെ പരാതി നൽകിയത്. ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതി. കോടതി നിർദ്ദേശിച്ച ഒത്തുതീർപ്പ് ശ്രമങ്ങൾ തുടരുകയാണെന്ന് നിവിൻ പ്രതികരിച്ചു.
സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണ് കേസിന് പിന്നിൽ. നിവിൻ പോളി നായകനും എബ്രിഡ് ഷൈൻ സംവിധായകനുമായ മഹാവീര്യർ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളിലൊരാളാണ് പരാതിക്കാരനായ ഷംനാസ്. സിനിമ പരാജയപ്പെട്ടതിനെ തുടർന്ന് തൊണ്ണൂറ് ലക്ഷം രൂപയിലധികം ലഭിക്കാനുണ്ടെന്ന് ഷംനാസ് അവകാശപ്പെടുന്നു. ഇതിനൊപ്പം നിവിൻ പോളിയുടെ ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിൽ പങ്കാളിയാക്കാമെന്നും വാഗ്ദാനം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ഇതിനായി ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ വാങ്ങുകയും ചെയ്തു. ഇയാളിൽ നിന്നും പണം വാങ്ങിയ കാര്യം മറച്ചുവെച്ച് ആക്ഷൻ ഹീറോ ബിജു രണ്ടാം ഭാഗത്തിന്റെ വിതരണാവകാശം മറ്റൊരാൾക്ക് നൽകിയെന്നും അങ്ങനെ തനിക്ക് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ നഷ്ടം സംഭവിച്ചുവെന്നും പരാതിയിൽ പറയുന്നു.
ഇതിന്റെ നിർമ്മാണത്തിൽ ഞാനുമായിട്ട് മുമ്പോട്ട് പോകാൻ സംവിധായകന് താല്പര്യമില്ലാത്തത് കൊണ്ട് മാറണം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, എനിക്ക് ചിലവായ തുക തന്നാൽ ഞാൻ മാറാൻ തയ്യാറാണ്. അത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പോളി ജൂനിയർ പിക്ചേഴ്സിലേക്ക് ഇതിൻ്റെ മുഴുവൻ ചെലവും കണക്കും കാര്യങ്ങളും ഏൽപ്പിക്കാൻ പറഞ്ഞു. ഏഹ് അതുവരെ ചിലവായ മുഴുവൻ കണക്കും കാര്യങ്ങളും ബാങ്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും മുഴുവൻ ബില്ലുകളും എല്ലാ ചെലവുകളും കൃത്യമായി അവരെ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വേറൊരു പ്രൊഡ്യൂസർക്ക് പണം കൈമാറി എൻ്റെ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം മേലായി, ഇതുവരെ പണം തരുന്നുണ്ടായിരുന്നില്ല. ഇല്ലേ, ഞാൻ ഇവർ ചർച്ച നടക്കണമെന്നിട്ട് സിനിമാ സംഘടനകളൊന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. സിനിമാ സംഘടനകളെല്ലാം ഇതിൻ്റെ എഫ് I ആറിൻ്റെ കോപ്പി അടക്കം വെച്ചിട്ട് പരാതി കൊടുക്കണമെന്നുള്ളതാണ് തീരുമാനം.
കോട്ടയം തലയോലപ്പറമ്പ് പോലീസാണ് നടനും സംവിധായകനുമെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. I P C നാനൂറ്റിയാറ്, നാനൂറ്റി ഇരുപത്, മുപ്പത്തിനാല് എന്നീ വകുപ്പുകൾ ചുമത്തി. എന്നാൽ സംഭവം കോടതി നിർദ്ദേശിച്ച ഒത്തുതീർപ്പ് ശ്രമങ്ങൾ തുടരുന്ന വിഷയമാണെന്നും കോടതി നിർദ്ദേശങ്ങളെ അവഗണിച്ചാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്തതെന്നും നിവിൻ പോളി പ്രതികരിച്ചു. നിയമ നടപടികൾ തുടരുമെന്നും സത്യം വിജയിക്കുമെന്നും നിവിൻ പോളി സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. ജനം, കോട്ടയം.